നമുക്കറിയാം, ഭൂമി നമ്മളെയും കൊണ്ട് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, നമ്മൾ പോലും അറിയാതെ. അതും ചെറിയ സ്പീഡിലൊന്നുമല്ല, മണിക്കൂറിൽ 1670 കിലോമീറ്റർ സ്പീഡിൽ. അതായത് ഒരു സാധാരണ വിമാനത്തിൻ്റെ വേഗത. ഒരു കൊമേഴ്ഷ്യൽ വിമാനത്തിൻ്റെ നോർമൽ സ്പീഡ് എന്ന് പറയുന്നത് പോലും വെറും 880 മുതൽ 930 കിലോമീറ്റർ പെർ ഹവർ ആണ്. സോ അതിലും വേഗതയിലാണ് ഭൂമി നമ്മളെയും കൊണ്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും വേഗതയിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഭൂമി ഒരു ചേഞ്ചിന് വേണ്ടി നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് കറങ്ങാൻ തീരുമാനിച്ചാൽ നമുക്കൊക്കെ എന്ത് സംഭവിക്കും? ഈ വീഡിയോയിലൂടെ നമ്മൾ അതാണ് നോക്കാൻ പോകുന്നത്. So let's begin. ആദ്യം നമ്മൾ അറിയേണ്ടത് നമ്മുടെ ഭൂമി കറങ്ങാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി എന്ന കാര്യമാണ്. ഏകദേശം 4.6 ബില്യൺ വർഷത്തോളമായി വളരെ കൃത്യമായി ഒരേ ഡയറക്ഷനിൽ ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സോ ഒരു ചേഞ്ചിന് വേണ്ടി ഭൂമി എങ്ങാനും RIVERSE അടിക്കാൻ തീരുമാനിച്ചാൽ സൂര്യോദയവും സൂര്യാസ്തമനം മുതൽ കാലാവസ്ഥ വരെ കംപ്ലീറ്റ്ലി ചേഞ്ച് ആവും. നിലവിൽ ഭൂമി കിഴക്ക് ഭാഗത്തേക്ക് കറങ്ങിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് എന്നും രാവിലെ സൂര്യൻ കിഴക്ക് ഭാഗത്ത് ഉദിക്കുന്നത്. സോ ഇത് ചേഞ്ച് ആവുന്നതോടെ സൂര്യൻ പടിഞ്ഞാറ് ഉദിക്കുകയും കിഴക്ക് പോയി അസ്തമിക്കുവാനും തുടങ്ങും. മാത്രമല്ല, ഭൂമിയുടെ റൊട്ടേഷൻ കാറ്റിനെയും കടലിലെ വെള്ളത്തിനെയുമൊക്കെ സ്വാധീനിക്കുന്നുണ്ട്. സോ ഈ ഒരു മാറ്റം ലോകം മുഴുവൻ വലിയ രീതിയിൽ കാലാവസ്ഥ തലകീഴായി മാറാൻ കാരണമാകും. അതുതന്നെയായിരിക്കും ഏറ്റവും വലിയ മാറ്റങ്ങളിലൊന്നും. കാറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് ഭൂമിയിലെ ചില പ്രദേശങ്ങൾ ഉണങ്ങി വരണ്ട മരുഭൂമികളാകുന്നതും ചില പ്രദേശങ്ങൾ ഇടതൂർന്ന കാടുകളായി മാറുന്നതും. സോ റൊട്ടേഷൻ RIVERSE ആവുന്നതോടെ ഇതും ചേഞ്ച് ആവും. ലോകത്തിലെ ഏറ്റവും ചൂടുള്ള മരുഭൂമിയായ സഹാറ മരുഭൂമി ലോകത്തിലെ ഏറ്റവും വലിയ, അതായത് ആമസോൺ മഴക്കാടിനേക്കാട്ടിലും വലിയ മഴക്കാടുകളായി മാറാൻ സാധ്യതയുണ്ട്. അതുപോലെ ഇന്ന് ആമസോൺ കാടുകളുള്ള പ്രദേശം വരണ്ട് മരുഭൂമിയാവാനും സാധ്യതയുണ്ട്. ഇനി നമുക്ക് കടലിൽ വരാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കടലിലുണ്ടാകുന്ന ഗൾഫ് സ്ട്രീം പോലെയുള്ള കടൽ പ്രവാഹങ്ങൾ കാരണമായാണ് തണുപ്പുള്ള സ്ഥലങ്ങളിലേക്ക് ചൂടുവെള്ളവും ചൂടുള്ള സ്ഥലങ്ങളിലേക്ക് തണുപ്പ് വെള്ളവുമൊക്കെ എത്തുന്നത്. സോ ഇത് നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാകുമ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ കൊടും തണുപ്പിലേക്ക് മാറും, ആഫ്രിക്കൻ രാജ്യങ്ങൾ കൊടും ചൂടിലേക്ക് മാറും. ലോകത്തിൻ്റെ ഒരു ഭാഗത്ത് വെള്ളപ്പൊക്കവും നേരെ ഓപ്പോസിറ്റ് കൊടും വരൾച്ചയും വരും. കടൽ ജീവികളെല്ലാം ചത്തൊടുങ്ങാൻ തുടങ്ങും. ഈ ഒരു സമയത്ത് ഭൂമിയിലെ ഒരു ദിവസം എന്ന് പറയുന്നത് 24 മണിക്കൂർ തന്നെയാവുമോ? സമയം കൂടാനാണോ അതോ കുറയുവാനാണോ സാധ്യത? ഭൂമിയുടെ റൊട്ടേഷൻ RIVERSE ആയാലും ദിവസത്തിന്റെ സമയം 24 മണിക്കൂർ തന്നെയായിരിക്കും. കാരണം റൊട്ടേഷന്റെ സ്പീഡിൽ മാറ്റം വരുന്നില്ല, ഡയറക്ഷനിൽ മാത്രമാണ് മാറ്റം വരുന്നത്. ഇനി റൊട്ടേഷനിൽ ചേഞ്ച് വന്ന ഭൂമിയിലെ ഡെയിലി ലൈഫ് എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. രാവിലെ നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ പടിഞ്ഞാറ് സൂര്യൻ ഉദിക്കുന്നു. വളരെ ചൂടുള്ള രാജ്യത്താണ് നിങ്ങൾ ജീവിച്ചിരുന്നെങ്കിൽ അവിടെ മഴയും നല്ല പച്ചപ്പൊക്കെയായി മാറിയിട്ടുണ്ടാവും. കാലാവസ്ഥയിൽ വരുന്ന മാറ്റം കാരണം നിങ്ങളുടെ ഫുഡ്സിലൊക്കെ ചേഞ്ച് വന്നിട്ടുണ്ടാവും. അരിയും ഗോതമ്പും ഉണ്ടാകാത്ത നാട്ടിൽ അരിയും ഗോതമ്പും മെയിൻ ഫുഡ് സോഴ്സായി മാറാൻ തുടങ്ങും. പക്ഷേ ഒരു ട്വിസ്റ്റ് ഉണ്ട്, ഇതെല്ലാം കാണാൻ നമ്മൾ ജീവനോടെ ഉണ്ടാകുമോ എന്നുള്ള കാര്യമാണ്. കാരണം ഭൂമി RIVERSE കറങ്ങാൻ തുടങ്ങുകയാണെങ്കിലും അതിനു മുൻപ് ഒരു സെക്കൻഡെങ്കിലും ഭൂമി ഒന്ന് സ്റ്റോപ്പ് ആവാൻ സാധ്യതയുണ്ട്. അങ്ങനെ എങ്ങാനും സംഭവിച്ചാൽ എന്ത് നടക്കുമെന്നറിയാനായി ഇവിടെ ക്ലിക്ക് ചെയ്ത് ഈ വീഡിയോ കാണുക. സോ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക.